എല്ലാവർക്കും ഹിസ്റ്ററി ഓഫ് രാമായണയുടെ പാർട്ട് 5-ലോട്ട് സ്വാഗതം. ഇതിൽ പ്രതിപാദിക്കുന്നത് വിരാധവധം ആസ്പദമാക്കിയുള്ള കഥയാണ്. ചിത്രകൂടത്തിൽ വസിച്ചാൽ അയോധ്യയിൽ നിന്നും ഭരതനും മറ്റും വന്ന് ബുദ്ധിമുട്ടിക്കുമെന്നും ശ്രീരാമനു തോന്നുകയും തെക്കോട്ട് നടന്ന് ഇരുട്ടിൽ നിറഞ്ഞ ഒരു വനമധ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അവർ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയി. അത്രിപത്നിയായ അനസൂയ സീതയ്ക്ക് സതുപദേശങ്ങൾ നൽകുകയും സുഗന്ധദ്രവ്യവും വാടാമല്ലിയും രണ്ട് കുണ്ഡലങ്ങളും പണ്ട് വിശ്വകർമാവിൽ നിന്ന് ലഭിച്ച ദിവ്യമായ പട്ടുവസ്ത്രങ്ങളും സമ്മാനിക്കുകയും ചെയ്തു. അന്ന് രാത്രി അവർ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ അവർ മഹർഷിയോടും പത്നിയോടും മറ്റും വിടവാങ്ങി തെക്കോട്ട് തന്നെ യാത്ര തുടർന്ന് ദണ്ഡകാരണ്യം എന്ന ഭയങ്കര വനത്തിലെത്തി. അവിടെ വെച്ച് വിരാധൻ എന്ന രാക്ഷസൻ സീതയെ അപഹരിക്കുവാൻ ശ്രമിച്ചു. കുബേരന്റെ ശാപം മൂലം രാക്ഷസനായിത്തീർന്ന തുമ്പരുച്ചു എന്ന ഗന്ധർവനായിരുന്നു അത്. സീതയെ ബലാത്കാരമായി എടുക്കാൻ ശ്രമിച്ച ഉപദ്രവകാരിയായ അക്ഷരാർത്ഥത്തിൽ തന്നെ അറിയപ്പെടുന്ന അവന്റെ രണ്ട് കൈകളെയും രാമൻ മുറിച്ചു. എന്നാൽ ആയുധം കൊണ്ട് മരണപ്പെടുകയില്ലെന്നുള്ള വരം ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതുകൊണ്ട് തല വെട്ടിമാറ്റി ഒരു കുഴിയുണ്ടാക്കി അവനെ അതിൽ തള്ളിയിട്ടു. വിരാധന് ശാപമോക്ഷവും ലഭിച്ചു. തുടർന്ന് യാത്ര ചെയ്ത രാമനും ലക്ഷ്മണനും സീതയും മഹാരണ്യവും കടന്ന് കുമുദവനത്തിലെ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലെത്തുകയും കുറച്ചു നാൾ പാർക്കുകയും ചെയ്തു. ശ്രീരാമനെ കണ്ട ശേഷം ഇഹലോക ജീവിതം അവസാനിപ്പിക്കാൻ കാത്തിരുന്ന ശരഭംഗമുനി താൻ സമ്പാദിച്ചിട്ടുള്ള സുകൃതമെല്ലാം ശ്രീരാമന് നൽകി. അതിനുശേഷം ഹോമാഗ്നിയിൽ സ്വന്തം ശരീരം സമർപ്പിച്ച് മോക്ഷമടക്കുകയും ചെയ്തു. ശരഭംഗൻ വൈകുണ്ഠലോകം പ്രാപിച്ചതറിഞ്ഞ മുനിമാർ അവിടെ എത്തുകയും തങ്ങളുടെ കഷ്ടതകൾ രാമനെ അറിയിക്കുകയും ചെയ്തു. രാക്ഷസന്മാരെ കൊന്നൊടുക്കുമെന്നുള്ള പ്രതിജ്ഞ ചെയ്തു രാമൻ. വീണ്ടും തെക്കോട്ട് തന്നെ യാത്ര തുടർന്ന ശ്രീരാമാദികൾ വഴിക്ക് വെച്ച് സുതീക്ഷ്ണൻ തുടങ്ങിയ മഹർഷിമാരെ സന്ദർശിക്കുകയും ഒടുവിൽ ഗോദാവരി നദിക്കരയിൽ എത്തിച്ചേരുകയും ചെയ്തു. വനവാസം 10 വർഷം പൂർത്തിയായി. അത്ഭുത സിദ്ധിക്കുള്ള അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം വൃന്ദാവനത്തിലായിരുന്നു. അഗസ്ത്യമുനിയുടെ പ്രമുഖ ശിഷ്യനാണ് സുതീക്ഷ്ണൻ. മൂവരും അഗസ്ത്യാശ്രമത്തിലെത്തി മുനിയെ വന്ദിച്ചു. അപ്പോൾ രാമമന്ത്രസാരം ശിഷ്യർക്ക് വിവരിച്ചു കൊടുക്കുകയായിരുന്നു അദ്ദേഹം. മുനി മൂവരെയും സ്വീകരിച്ച് സൽക്കരിച്ചതിന് ശേഷം ശ്രീരാമന് ജ്ഞാനോപദേശം നൽകുകയും വൈഷ്ണവമായ ഒരു വില്ലും ബ്രഹ്മമായ ഒരു ബാണവും ശൈവമായ ഒരു ആവനാഴിയും മൂന്ന് ലോകത്തും കിട്ടാത്ത ഒരു ദിവ്യഭരണവും നൽകി അനുഗ്രഹിക്കുകയുണ്ടായി.
ശ്രീരാമൻ ആഭരണം സീതയുടെ കഴുത്തിൽ ചാർത്തി. ഏതാനും ദിവസങ്ങൾ അവരവിടെ കഴിഞ്ഞു. രാമൻ ആവശ്യപ്പെട്ടതു പ്രകാരം താമസിക്കാൻ പറ്റിയ ഒരിടം അഗസ്ത്യൻ പറഞ്ഞു കൊടുത്തു. ഏതാനും നാഴിക തെക്ക് ഗോദാവരി നദീതീരത്തുള്ള പഞ്ചവടി എന്ന അതിമനോഹരമായ സ്ഥലമായിരുന്നു അത്. അഗസ്ത്യനിർദ്ദേശപ്രകാരം അവർ ഗോദാവരി നദിയുടെ തീരത്തുള്ള പഞ്ചവടി എന്ന ആ പുണ്യസ്ഥലം സന്ദർശിക്കുവാൻ പുറപ്പെട്ടു. യാത്രാമധ്യേ വലിയ ശരീരത്തോടുകൂടിയ ഒരു പക്ഷി വരുന്നത് കണ്ട് അത് രാക്ഷസരൂപം മാറി വരുന്നതാണെന്ന് കരുതി രാമലക്ഷ്മണന്മാർ യുദ്ധസന്നദ്ധരായി. എന്നാൽ താൻ ആരാണെന്നും ജടായു വെളിപ്പെടുത്തി. ആ പക്ഷി ശ്രേഷ്ഠൻ ദശരഥന്റെ സ്നേഹിതനും സമ്പാതിയുടെ ഇളയ സഹോദരനുമായിരുന്നു. ഇപ്പോൾ മഹാക്രൗഞ്ചശിഖരത്തിൽ വസിക്കുന്നു. പരിചയപ്പെട്ടപ്പോൾ ശ്രീരാമന് സന്തോഷമേറി. പക്ഷേ ദശരഥന്റെ മരണവാർത്ത രാമനിൽ നിന്നും അറിഞ്ഞ ജടായുവിന് വലിയ ദുഃഖവുമായി. തന്റെ സ്നേഹിതനായ ദശരഥന്റെ മക്കൾക്ക് എന്നും കൂട്ടായിരിക്കുമെന്നും അവർ അരികിലില്ലാത്തപ്പോൾ സീതയെ രാക്ഷസന്മാരിൽ നിന്നും കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുമെന്നും ജടായു രാമന് ഉറപ്പു നൽകി. ജടായു അവരെ സഹായിക്കാൻ അവിടെ തന്നെ കഴിഞ്ഞുകൂടി. രാമലക്ഷ്മണന്മാർ പഞ്ചവടിയിലെത്തി. ഗോദാവരിയുടെ തെക്കേ തീരത്ത് 5 പേരാൽ വൃക്ഷങ്ങൾ ഒരേ വലിപ്പത്തിൽ വൃത്താകാരത്തിൽ വളർന്നു നിൽക്കുന്നത് കൊണ്ടാണ് ആ സ്ഥലം പഞ്ചവടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. വൃക്ഷങ്ങൾക്കു നടുവിൽ ലക്ഷ്മണൻ ഒരു പർണശാല കെട്ടി. അവിടെ നെടുനീളെ നിന്നിരുന്ന ഒരു കരിന്താളി വൃക്ഷം വെട്ടിയപ്പോൾ ആ സ്ഥാനത്ത് ഒരു രക്ഷാരൂപം മരിച്ച നിലയിൽ കണ്ടു. ശൂർപ്പണഖയുടെ പുത്രനായ ശംഭുകുമാരനായിരുന്നു അത്. ശിവനെ തപസ് ചെയ്ത് നിൽക്കുമ്പോൾ സീതയുടെ അംഗലാവണ്യം കണ്ട് മതിമറക്കുകയും മറവിൽ കാണാൻ വൃക്ഷരൂപത്തിൽ നിൽക്കുകയായിരുന്നു അവൻ.